അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നവരത്ന മോതിരം ആർക്കൊക്കെ ഉപയോഗിക്കാം, ധരിക്കാം എന്നതിനെ കുറിച്ച് അറിയുന്നതിന് മുന്നേ അതിലടങ്ങിയിട്ടുള്ള സ്റ്റോൺസിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് 9 രത്നങ്ങൾ അടങ്ങിയതാണ് ഈ നവരത്നം. അതായത് 9 ഗ്രഹങ്ങളെ പ്രതിനിധീകരിച്ചിട്ടാണ് ഈ നവരത്ന മോതിരത്തിൽ ഈ സ്റ്റോൺസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സെറ്റ് ചെയ്തിട്ടുള്ള 9 കല്ലുകൾ ക്രമത്തിൽ പറയുമ്പോൾ അതിങ്ങനെയാണ് വരണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. എമറാൾഡ്, മരതകം എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്നത്. അതുപോലെ ഡയമണ്ട്, വജ്രം എന്ന് പറയും. അതുപോലെ പേള്, മുത്ത്, യെല്ലോ സഫയർ, പുഷ്യരാഗം, റൂബി, മാണിക്യം, കോറൽ, പവിഴം, കാറ്റ്സൈ, വൈഡൂര്യം, ബ്ലൂ സഫയർ, ഇന്ദ്രനീലം, എസോനൈറ്റ്, ഗോമേദകം. ഇങ്ങനെയാണ് ഇതിന്റെ ക്രമത്തിലാണ് അതിന്റെ സ്റ്റോൺസൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത് പിന്നെ നമ്മൾ ധരിക്കേണ്ടത് ഏതെന്ന് വെച്ചാൽ വലത്ത് കയ്യിൽ മോതിരവിരലിലാണ് നമ്മളിത് ധരിക്കേണ്ടത്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ധരിക്കാം. അതുപോലെ ഇപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും ആർക്ക് വേണമെങ്കിലും ഇത് ധരിക്കാം. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറേ പേർക്ക് അതിന്റെ സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ നവരത്ന മോതിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാംസം കഴിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ ഇത് 9 ഗ്രഹങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. പിന്നെ അതങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ബർത്ത് സ്റ്റോൺസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ, ആസ്ട്രോളജി പ്രകാരം നമ്മൾ ബർത്ത് സ്റ്റോൺസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ചില സ്റ്റോൺസിനൊന്നും അത് പറ്റാത്തതുണ്ട്. നമ്മൾ മാംസം കഴിക്കാൻ പാടില്ല, അതുപോലെ മദ്യം കഴിക്കാൻ പാടില്ല, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നവരത്ന മോതിരത്തിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഈ 9 ഗ്രഹങ്ങളതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇത് ധരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അതിന് വേറെ പഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിപ്പോൾ മാർക്കറ്റിൽ കുറേ സ്റ്റോൺസുകൾ ഇതിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റോൺസുകൾ കുറേ അവൈലബിൾ ആയിട്ട് കിട്ടാനുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ